നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുന്ന ചില ശീലങ്ങൾ. ഈ ശീലങ്ങൾ നിങ്ങൾക്കുണ്ടോ? നിങ്ങളുടെ പരാജയം ഉറപ്പാണ്. നിങ്ങളുടെ ശത്രു ആരാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പുറത്തുനിന്നും ആരുമല്ല, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മുടെ ജീവിതത്തെ കാർന്നു തിന്നുന്ന, നമ്മുടെ വിജയത്തിന് തടയിടുന്ന നമ്മുടെ തന്നെ ശീലങ്ങൾ. മഹാനായ ചാണക്യൻ പറയുന്നു, ഒരു വ്യക്തിയുടെ നാശത്തിന് ഒരുപാട് കാരണങ്ങൾ വേണ്ട, ചില ദുശീലങ്ങൾ മാത്രം മതി. സംസാരിക്കാൻ പോകുന്നത് അത്തരം ചില ദുശീലങ്ങളെക്കുറിച്ചാണ്. ഒരുപക്ഷെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി തീർന്ന ചില ദുശീലങ്ങൾ. നാളേക്ക് മാറ്റിവെക്കുന്ന ശീലം. ചെയ്യേണ്ട ജോലികൾ, എടുക്കേണ്ട തീരുമാനങ്ങൾ എല്ലാം നമ്മൾ ഒരു കാരണവുമില്ലാതെ നാളേക്ക് മാറ്റിവെക്കുന്നു. ചിലപ്പോൾ പരാജയപ്പെടുമോ എന്ന ഭയം കൊണ്ട്, ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി ശരിയാക്കണമെന്ന അമിതമായ ചിന്ത കൊണ്ട്. അതെന്തുതന്നെയായാലും ഫലം നാശം തന്നെയാണ്. ചാണക്യൻ പറയുന്നു, കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ചോർത്ത് വിഷമിക്കരുത്, ഭാവിയെക്കുറിച്ചോർത്ത് ആശങ്കപ്പെടരുത്. വിവേകത്തോടെ വർത്തമാനകാലത്തിൽ ജീവിക്കുക. നാളെ എന്നുള്ളത് ഉറപ്പില്ലാത്തൊരു വാഗ്ദാനമാണ്. ഇന്ന് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ള യാഥാർത്ഥ്യം. നിങ്ങൾ മാറ്റിവെക്കുന്ന ഓരോ ജോലിയും ഒരു പലിശ പോലെയാണ്. വൈകുന്തോറും അതിൻ്റെ ഭാരം കൂടിക്കൊണ്ടിരിക്കും. ഒടുവിൽ ആ ഭാരത്തിന് കീഴിൽ നിങ്ങൾ തകർന്നു പോകും. നിങ്ങൾ മാറ്റിവെക്കും തോറും നിങ്ങൾ വിജയത്തിൽ നിന്ന് അകന്നു പോവുകയാണ്. അമിതമായ ഉറക്കം. വിശ്രമം ശരീരത്തിന് ആവശ്യമാണ്. എന്നാൽ അമിതമായാലോ? ഒരു വിദ്യാർത്ഥിക്ക് അമിതമായ സുഖസൗകര്യങ്ങൾ എങ്ങനെയാണോ ദോഷം ചെയ്യുന്നത്, അതുപോലെയാണ് അമിതമായ ഉറക്കം നമ്മളെ നശിപ്പിക്കുന്നത്. അലസതയുടെ ഏറ്റവും വലിയ ലക്ഷണമാണത്. ദിവസത്തിലെ വിലപ്പെട്ട മണിക്കൂറുകൾ ഉറങ്ങിത്തീർക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് വിജയം ലഭ്യമാകുന്നത്? പ്രഭാതത്തിലെ ബ്രഹ്മമുഹൂർത്തം എന്നറിയപ്പെടുന്ന സമയം അവസരങ്ങളുടെ ഖനിയാണ്. ആ സമയം ഉറങ്ങുന്ന ഒരാൾക്ക് ഏറ്റവും വലിയ അവസരങ്ങളാണ് നഷ്ടപ്പെടുന്നത്. ആ സമയത്ത് ഉണർന്നിരിക്കുന്ന ഒരാൾക്ക് എന്തും ഗ്രഹിക്കാനുള്ള കഴിവുണ്ട്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഉണരുന്നവനാണ് ലോകം കീഴടക്കുന്നത്, അല്ലാതെ സൂര്യൻ അസ്തമിച്ചതിന് ശേഷവും ഉറങ്ങുന്നവനല്ല. മറ്റുള്ളവരെ അന്ധമായി വിശ്വസിക്കുന്നത്.
സ്നേഹം നല്ലതാണ്, വിശ്വാസം നല്ലതാണ്. എന്നാൽ ആരെ വിശ്വസിക്കുന്നതാണ് നല്ലത് എന്ന് തിരിച്ചറിയുന്നതാണ് വിവേകം. ചാണക്യൻ പറയുന്നു. ഒരിക്കലും നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കരുത്. അത് നിങ്ങളെ നശിപ്പിക്കും. തേൻ പുരട്ടിയ വാക്കുകളുമായി വരുന്നവരെല്ലാം നിങ്ങളുടെ സുഹൃത്തുക്കളാകണമെന്നില്ല. അവന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യാൻ പഠിക്കുക. നിങ്ങളുടെ ബലഹീനതകളെ മനസ്സിലാക്കിയാൽ ഈ ലോകം നിങ്ങളെ ചൂഷണം ചെയ്യും. നിങ്ങളുടെ വിജയത്തിൽ സന്തോഷിക്കുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് കണ്ണും കാതും തുറന്നു വയ്ക്കുക. സ്വർണം ഉരച്ചും മുറിച്ചും ചൂടാക്കിയുമാണ് അതിന്റെ ശുദ്ധി തിരിച്ചറിയുന്നത്. അതുപോലെ മനുഷ്യരെ അവരുടെ പ്രവൃത്തികൾ നിരീക്ഷിച്ചു തന്നെ വ്യക്തമായി മനസ്സിലാക്കുക. ആരെ വിശ്വസിക്കണം, ആരെ അകറ്റി നിർത്തണം എന്ന് പഠിക്കുക. അനാവശ്യമായ തർക്കങ്ങൾ. വാദിച്ചു ജയിക്കുന്നതിലല്ല, മൗനം കൊണ്ട് കീഴടക്കുന്നതിലാണ് മഹത്വം. അറിവില്ലാത്തവരുമായി തർക്കിക്കുന്നത് ചുമരിൽ തലയിടുന്നത് പോലെയാണ്. നഷ്ടം നമുക്ക് മാത്രമായിരിക്കും. ഒരു തർക്കത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത് ഭീരുത്വമല്ല, വിവേകമാണ്. നിങ്ങളുടെ മാനസിക സമാധാനമാണ് ഏറ്റവും വലുത്. അനാവശ്യമായ തർക്കങ്ങൾക്കായി സമയം കളയാതെ ലക്ഷ്യം നേടാനായി സമയം വിനിയോഗിക്കുക. ഏറ്റവും നല്ല ഉത്തരം ഒരു പുഞ്ചിരിയും മൗനവുമായിരിക്കും. അമിതമായ പണത്തോടുള്ള ആർത്തി. പണം ജീവിതത്തിൽ ആവശ്യമാണ്. പണം മാത്രമാണ് ജീവിതമെന്ന് ചിന്തിക്കുമ്പോഴാണ് പ്രശ്നം. പണത്തിനോടുള്ള ആർത്തി ഒരുവനെ സത്യസന്ധനല്ലാത്തവനും ക്രൂരനുമാക്കുന്നു. അവൻ ബന്ധങ്ങളെക്കാൾ പണത്തിനു വില കൽപ്പിക്കുന്നു. അവന്റെ ഉറക്കം നഷ്ടപ്പെടുന്നു. എത്ര കിട്ടിയാലും മതിവരാത്ത ഒരവസ്ഥയിലേക്ക് അവൻ എത്തിച്ചേരുന്നു. ധർമ്മത്തിലൂടെ സമ്പാദിക്കുന്ന പണത്തിന് മാത്രമേ നിലനിൽപ്പുള്ളൂ. അധർമ്മത്തിലൂടെ നേടുന്ന കോടികൾ ഒരുനാൾ മണൽക്കൊട്ടാരം പോലെ തകർന്നു വീഴും. ആവശ്യവും ആഗ്രഹവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക. ആവശ്യങ്ങൾ നിറവേറ്റുക. ആഗ്രഹങ്ങളുടെ പുറകെ പോയി ജീവിതം നശിപ്പിക്കാതിരിക്കുക. അച്ചടക്കം ഇല്ലായ്മ. ലക്ഷ്യമില്ലാതെ ഒഴുകി നടക്കുന്ന ഒരു തോണിയെപ്പോലെയാണ് അച്ചടക്കമില്ലാത്തവന്റെ ജീവിതം. എവിടെ തുടങ്ങണം, എവിടെ നിർത്തണമെന്നറിയാതെ അവൻ ജീവിതത്തിൽ അലഞ്ഞു തിരിയുന്നു. ഇന്നൊരു കാര്യം തുടങ്ങും, പിന്നെ മറ്റൊന്നിന്റെ പുറകെ പോകും. ഒടുവിൽ ഒരിടത്തും എത്താതെ പരാജയപ്പെടും.
നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിശാബോധം നൽകുന്നത് അച്ചടക്കമാണ്. എല്ലാ ദിവസവും കൃത്യമായ സമയത്ത് ഉണരുക, നിങ്ങളുടെ ജോലികൾ കൃത്യമായി ചെയ്യുക, നിങ്ങളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക. ഈ ചെറിയ ശീലങ്ങൾ ഒരു ചങ്ങലയിലെ കണ്ണികൾ പോലെയാണ്. കൂടിച്ചേരുമ്പോൾ നിങ്ങളെ ഒരു വിജയത്തിലേക്ക് വലിച്ചടുപ്പിക്കുന്ന ഒരു ശക്തമായ ചങ്ങല പോലെയാകും. ഈ ചെറിയ ശീലങ്ങളാണ് വലിയ വിജയത്തിലേക്ക് നയിക്കുന്നത്. മറ്റുള്ളവരെ പഴിചാരുന്നത്. പരാജയത്തിന്റെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കാതെ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുന്നത് ഭീരുക്കളുടെ ലക്ഷണമാണ്. നിങ്ങളുടെ തെറ്റുകൾക്ക് നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, വിധി എന്നിവയെ കുറ്റപ്പെടുത്തുന്നത് എളുപ്പമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഒരു ഇരയായി മാറുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ശില്പി നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ തീരുമാനങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത്. നിങ്ങളുടെ വിജയത്തിനും പരാജയത്തിനും കാരണം നിങ്ങൾ തന്നെയാണ്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾ ശക്തരാകുന്നു. പ്രശ്നം നിങ്ങളുടേതാണെങ്കിൽ അതിന്റെ പരിഹാരവും നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. തെറ്റുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ടു പോകുന്നവരാണ് യഥാർത്ഥ വിജയി. പഠനം നിർത്തുന്നത്. അറിവ് ഒരു സമുദ്രം പോലെയാണ്. നമ്മൾ എത്ര നേടിയാലും അത് അവസാനിക്കുന്നില്ല. എല്ലാം അറിയാമെന്ന് ചിന്തിക്കുന്ന നിമിഷം അതിന്റെ വളർച്ച നിൽക്കുന്നു. ഒരു കെട്ടിനിൽക്കുന്ന ജലാശയം പോലെ നിങ്ങളുടെ മനസ്സ് ദുർഗന്ധപൂരിതമാകും. എപ്പോഴും ഒരു വിദ്യാർത്ഥിയായിരിക്കുക. ഈ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ അറിവ് ഒരുപക്ഷെ നാളത്തേക്ക് പര്യാപ്തമാകണമെന്നില്ല. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറാവുക. പുസ്തകങ്ങൾ വായിക്കുക. അറിവുള്ളവരുമായി സംസാരിക്കുക. തൊഴിൽ മേഖലയിലെ മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുക. അറിവാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി. നെഗറ്റീവ് ചിന്തകൾ. ഒരു പുഴു എങ്ങനെയാണോ ഒരു പൂവിനെ നശിപ്പിക്കുന്നത്, അതുപോലെയാണ് നെഗറ്റീവ് ചിന്തകൾ മനസ്സിനെ നശിപ്പിക്കുന്നത്. എനിക്ക് സാധിക്കില്ല, ഞാൻ പരാജയപ്പെടും, എൻ്റെ വിധി ഇതാണ് എന്നൊക്കെയുള്ള ചിന്തകൾ നിങ്ങളുടെ കഴിവിനെ ഇല്ലാതാക്കും. നിങ്ങൾ ചിന്തിക്കുന്നതെന്താണോ അതായി നിങ്ങൾ മാറും. പ്രപഞ്ച നിയമം അതാണ്. ഒരു തോട്ടക്കാരൻ തന്റെ തോട്ടത്തിൽ നിന്ന് കളകളെ പറിച്ചെറിയുന്നത് പോലെ നിങ്ങളുടെ മനസ്സിൽ നിന്നും നെഗറ്റീവ് ചിന്തകൾ പറിച്ചെറിയുക. പോസിറ്റീവായി ചിന്തിക്കുക. വലിയ സ്വപ്നങ്ങൾ കാണുക. നിങ്ങളുടെ മനസ്സിൽ വിജയത്തിന്റെ വിത്തുകൾ പാകുക. ആരോഗ്യത്തെ അവഗണിക്കുന്നത്.
ആരോഗ്യമുള്ള ശരീരത്തിലേ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ എന്നാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് നിങ്ങളുടെ ആരോഗ്യമാണ്. കോടികൾ സമ്പാദിച്ചിട്ടും ഒന്ന് സമാധാനമായി ഉറങ്ങാനോ സ്വസ്ഥമായി ഭക്ഷണം കഴിക്കാനോ കഴിയുന്നില്ലെങ്കിൽ ആ കോടികൾ കൊണ്ട് എന്ത് പ്രയോജനമാണ്? നിങ്ങളുടെ ശരീരമാണ് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനുള്ള ഉപകരണം. ഒരു ക്ഷേത്രം പരിപാലിക്കുന്നത് പോലെ നമ്മുടെ ശരീരവും നമ്മൾ പരിപാലിക്കുക. നല്ല ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക, ആവശ്യമായ വിശ്രമം ശരീരത്തിന് നൽകുക, ദുശീലങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾ ഒഴിവാക്കേണ്ടതായ ശീലങ്ങൾ ഒഴിവാക്കുക തന്നെ ചെയ്യുക. അതത്ര എളുപ്പമുള്ള കാര്യമല്ല, പക്ഷേ അത് അസാധ്യമല്ല. ഒരു ശീലം മാറ്റാൻ ഇരുപത്തൊന്ന് ദിവസം എടുക്കുമെന്നാണ് പറയുന്നത്. ആ ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ നിങ്ങളോട് തന്നെ യുദ്ധം ചെയ്യുക. നിങ്ങൾ വിജയിച്ചാൽ നിങ്ങൾക്ക് ഏത് യുദ്ധത്തിലും വിജയിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഭാവി ശോഭനമാകട്ടെ എന്നാശംസിക്കുന്നു. നന്ദി.